റിപ്പോർട്ടർ ചാനലിന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിനിന്റെ ഭാഗമായി നമുക്കൊപ്പം ഈ ഒരു ഘട്ടത്തിൽ ചേരുന്നത് ആ, ഫിലിപ്പ് മമ്പാട് സാറും അതുപോലെ തന്നെ മഹേഷ് ചിത്രവർണ്ണം ആ, ചേട്ടനുമാണ്. ലഹരിക്കെതിരെ ആ, വിവിധ മേഖലകളിൽ ക്ലാസ് എടുക്കുന്ന, ബോധവൽക്കരണ ക്ലാസ്സുകളുമായി മുന്നോട്ട് പോകുന്ന ആളുകൾ- ആളുകളാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ആ, ഫിലിപ്പ് മമ്പാട് സാർ മുൻ പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഇപ്പോൾ ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ, ഇത്തരത്തിൽ ബോധവൽക്കരണ ക്ലാസ്സുകൾ എടുക്കുന്നതിന് വേണ്ടി, സമൂഹത്തിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടി ആ പോലീസ് ഉദ്യോഗം തന്നെ മാറ്റിവെച്ചുകൊണ്ട് വി ആർ എസ് എടുത്തുകൊണ്ട് മുഴുനീളം ഈ ഒരു പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി കൂടിയാണ്. അവരോട് തന്നെ നമുക്ക് ചോദിക്കാം. സാർ, വാർ അഗെയിൻസ്റ്റ് ഡ്രഗ്സ് എന്നുള്ളതാണ് നമ്മുടെ മുദ്രാവാക്യം. എങ്ങനെയാണ് നമ്മുടെ ക്യാമ്പയിനെ നോക്കിക്കാണുന്നത്? ഇപ്പോഴത്തെ നിലവിലെ ഏഹ്, നമ്മുടെ സമൂഹത്തിലെ ലഹരിയുമായി ബന്ധപ്പെട്ട വിപത്തുകൾ നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഈ ലഹരിയുടെ ബോധവൽക്കരണങ്ങൾ കൂടിക്കൂടി പോയി സമൂഹം ബോധം പോയി എന്നാണ് പലരും ഇപ്പോൾ പറയുന്നത്. പലപ്പോഴും ഞങ്ങളൊക്കെ പ്രോഗ്രാം പോകുമ്പോഴൊക്കെ ചോദിക്കുന്നുണ്ട്, ഈ ക്ലാസ്സുകൾ ഇങ്ങനെ കൂടി പോകുന്നതാണ് സാറേ, ഇങ്ങനെ സമൂഹം ഇങ്ങനെ അറിവുണ്ടായിട്ട് ഇങ്ങനെ തിരിച്ചറിവില്ലാതെ പോകുന്നതെന്ന്. വലിയൊരു ദുരന്തം തന്നെയാണ്. അപ്പോൾ നമുക്ക് തന്നെ അറിയാം, ഇപ്പം ശരിക്കൊരു പോസ്റ്റ് അക്യൂട്ട് വിഡ്രോവൽ സിംറ്റം സമൂഹത്തിൽ പിടിപെട്ടിട്ടുണ്ട്. ആ പി എ ഡബ്ല്യു എസ്, അതായത് ലഹരി ഉപയോഗിച്ചതിന് ശേഷം ഉണ്ടാകുന്ന അനന്തരഫലമായിട്ടുണ്ടാകുന്ന ചില സൈക്കോട്രോപരമായിട്ടുള്ള ചിന്തകളാണ്. അതുകൊണ്ടാണ് ഇപ്പം ഉണ്ടാകുന്ന അക്രമങ്ങളെല്ലാം വ്യത്യസ്ത തലങ്ങളിലാണ്. അപ്പോൾ നമുക്ക് തന്നെ അറിയാം, ഈ കഴിഞ്ഞ ജനുവരി തൊട്ട് ഈ രണ്ട് മൂന്ന് മാസത്തിനകം പത്ത് പതിനാലോളം കൊലപാതകങ്ങൾ കേരളത്തിലും തമിഴ്നാട്ടിലൊക്കെ നടന്നതാണ് സംഭവങ്ങൾ. ഇവിടെയാണ് മീ മീഡിയകളുടെ ഏറ്റവും വലിയ ഒരു ധർമ്മം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ നിങ്ങൾ ഈ റിപ്പോർട്ടർ ചാനൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണ്. കാരണം സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഇതിൻ്റെ സത്യത്തിൽ ഇതിൻ്റെ ത്രെഡ് ശരിക്കും എത്തുന്നില്ലാണ് വലിയ സങ്കടകരങ്ങൾ. അപ്പോൾ നമ്മൾ തിയേറ്ററിൽ പോയപ്പോൾ അവിടെ നമുക്കൊരു ബോധവൽക്കരണമുണ്ട്, ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്, എല്ലാ സ്ഥലം അറിവുകളുണ്ട് പല സ്ഥലത്തും. പക്ഷെ പലപ്പോഴും ആ ഈ സ്റ്റാറ്റ്യൂട്ട് വാണിംഗ് ഉണ്ടായിട്ടൊന്നും ആ സമൂഹത്തിൻ്റെ അടിത്തട്ടിലേക്ക് എത്തുന്ന യാതൊരു ഉറപ്പുമില്ല. കാരണം ഇപ്പോൾ ഡോക്ടേഴ്സ്, അതേപോലെ പ്രൊഫഷണൽസുകൾ, ഇപ്പോൾ നല്ല എൻ്റർപ്രോണേഴ്സുകളൊക്കെ ഈ പറയുന്ന സിന്തറ്റിക് ഡ്രഗ്സിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുക. അവർ അതിൻ്റെ ബിഗിനിങ് സ്റ്റേജിൽ ഭയങ്കര കാമായിരിക്കും, കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പം ഇപ്പോൾ സിഗരറ്റൊക്കെ ഉപയോഗിച്ച് നമുക്കറിയാം, ചിലപ്പം വലിക്കുകയോ കണ്ടേ തീയുണ്ട് പുകയുണ്ട് ചാരമുണ്ട്. അപ്പം മദ്യമാണെങ്കിൽ തന്നെ നമ്മളെ ബോഡി ലാംഗ്വേജിലൊക്കെ അറിയാൻ പറ്റും. പക്ഷേ ഇത് നമ്മളെ ബിഗിനിങ് സ്റ്റേജിൽ കണ്ടെത്താൻ പറ്റുന്നുള്ള ഭയങ്കര ഒരു അപ ഭയങ്കര ഇതാണ്, അപകടമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പീക്ക് ടൈം ഇപ്പം ഞാൻ ടൂ തൗസൻഡ് നയൻറ്റീനിലാണ്, രണ്ടായിരത്തി പത്തൊൻപതിലാണ് സോഷ്യൽ മീഡിയ ഞാനും മകേഷും പറഞ്ഞതാണ്. ഇപ്പം ഏറ്റവും ആളുകൾ അതിനെ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ അന്ന് പറഞ്ഞ അഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഇതിൻ്റെ ഏറ്റവും വലിയ ആഫ്റ്റർ എഫക്റ്റ് നമ്മൾ നേരിടാൻ പോവാണ്. കാരണം ഇപ്പം ഈ ശരിക്കും നമ്മൾ ഇതിനകത്തേക്ക് ഈ നാഷണൽ ഡ്രഗ് കൺട്രോൾ സൊസൈറ്റിയുടെ ശരിക്കും അതിൻ്റെ യഥാർത്ഥ സംഭവങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഈ സിന്തറ്റിക് ഡ്രഗ്സ്, ഇപ്പോൾ പറയുന്ന എം ഡി എം എ, ഈ പറയുന്ന മെത്തലീൻ ഡയോക്സി മെത്താഫിറ്റം എന്നറിയപ്പെടുന്ന ഈ സൈക്കോട്രോപിക് സബ്സ്റ്റൻസിൻ്റെ യൂസേജിൻ്റെ ആഫ്റ്റർ ഒരു ഫോർ ആൻഡ് ഫൈവ് ഇയേഴ്സ്, അതിൻ്റെ ആ നാല് അഞ്ച് വർഷത്തെത്തുമ്പോഴാണ് ഇതിൻ്റെ സീവിയർ സംഭവങ്ങളൊക്കെ ഈ പറഞ്ഞ നമ്മളെ പി എ ഡബ്ല്യു എസ് ഒക്കെ നമുക്ക് പുറത്ത് കാണിക്കുന്നത് ആളുകൾ. അത് ചെറിയ കാര്യത്തിലേക്ക് ഒതുക്കാൻ പറ്റണമല്ല, എങ്ങനെ പ്രവർത്തിക്കും എങ്ങനെ പെരുമാറുമെന്ന് പ്രവചനാതീതമാണ്. കാരണം ഇപ്പോൾ ഒരു വീട്ടിൽ തന്നെ പല സഹോദരിമാർ പറയാണ്ട്, സാറേ ഹസ്ബൻഡ് ഇപ്പം ഇങ്ങനെയാണ്, മിണ്ടുന്നില്ല, ദാമ്പത്യം പരാജയമാണ്, പുറത്തേക്ക് വരുന്നില്ല, രാത്രി ഫുൾ ടൈം ഉറക്കമാണ്, പിന്നെ അല്ല, സോറി, പകൽ ഫുൾ ടൈം ഉറക്കമാണ്, രാത്രിയെ പകലാക്കുകയാണ്. അപ്പം ഇതിനെന്താ പ്രതിവിധി? അപ്പം എല്ലാം ആൾ കാമാണ്. പക്ഷെ ചില സമയങ്ങളിലാണ് ഇവർ കാണിക്കുന്ന ചില വൈ വൈരുദ്ധ്യങ്ങൾ. ഇപ്പം ഇതിനെതിരെ ഒരുപാട് ക്ലാസ്സുകൾ, മഹേഷ് ലഹരിക്കെതിരെ ചിത്രം വരയ്ക്കുന്നു, ഞാൻ ലഹരിക്കെതിരെ സംസാരിക്കുന്നു, വാക്കും വരയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഗിന്നസ് ബുക്കിൽ വരെ ഞങ്ങളുടെ പേരുകളുണ്ട്. പക്ഷേ ഇതിൻ്റെ എല്ലാം ഒരു പൂർണ്ണത ഉണ്ടോ എന്ന് ചോദിച്ചാൽ സത്യത്തിൽ ഇതിൻ്റെ റിസൾട്ട് സത്യം പറഞ്ഞാൽ സങ്കടകരം തന്നെയാണ്. കാരണം റിസൾട്ട് കിട്ടുന്നില്ല, എന്താണെന്നറിയുന്നില്ല പലപ്പോഴും. എന്തുകൊണ്ടാണ് സമൂഹത്തിന് ഈ അറിവ് കൂടിപ്പോയി? രണ്ട് ഹൈഡ്രജനും ഓക്സിജനും കൂടി ചേർന്നാൽ അത് എച്ച് ടു ഒ ആണ് നമ്മുടെ തലമുറയ്ക്കറിയാം.
അതോടൊപ്പം ഒരു കാര്യം, അങ്ങ് പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു, നമുക്കറിയാം. പല ഘട്ടങ്ങളും നമ്മളത് കണ്ടിട്ടുണ്ട്. പോലീസ് ഉദ്യോഗത്തിലുണ്ടായിരുന്ന സമയത്ത് തന്നെ പല ബോധവൽക്കരണ ക്ലാസ്സുകൾ എടുക്കാൻ വേണ്ടി പോയിരുന്നു. ഇപ്പോൾ പൂർണ്ണമായിട്ടും വി ആർ എസ് എടുത്തുകൊണ്ട് ഈ ബോധവൽക്കരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചത്. ഒരു പക്ഷേ പ്രേക്ഷകർ ആ രീതിയിൽ കൂടി അറി ആ വിവരം അറിയുന്നത് ആദ്യമായിട്ടായിരിക്കും.
ശരിയായിരിക്കും, സത്യമാണ്. ഞാനിപ്പോഴും പോലീസിലാണെന്നാണ് പലരും കരുതിയിരിക്കുന്നത്. ഞാനും പ്രേക്ഷകരെ പോലെ നിങ്ങളെപ്പോലെ സിവിലിയനാണ്. കാരണം എനിക്ക് സ്വതന്ത്ര പദവിയിലേക്കാണ്. കുറച്ചും കൂടെ ജോഗ്രഫിക് ലൊക്കേഷനൊക്കെ മറികടന്ന് പല ഇടങ്ങളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ സബ് ഇൻസ്പെക്ടർ എന്ന പദവി ഒരുപക്ഷെ തടസ്സമല്ല, പോലീസിൻ്റെ എല്ലാ പ്രിവിലേജും കൊണ്ടാണ് ഫിലിപ്പ് മമ്പാട് എന്ന് പറയുന്ന ഞാനും മഹേഷും ഈ മേഖലയിലേക്ക് എത്തി വന്നത്. പോലീസിൻ്റെ ആ അതിൻ്റെ ആ എക്സിക്യൂട്ടീവ് അധികാരങ്ങളിലൂടെ തന്നെയാണ് പലപ്പോഴും ഞാൻ ജനങ്ങളുടെ ചിരിയും സ്നേഹമൊക്കെ പടർത്തി വന്നത്. പക്ഷേ ഇപ്പം ഞാൻ നിങ്ങളെപ്പോലെ വി ആർ എസ് എടുത്തുകൊണ്ട് സ്വതന്ത്ര പദവിയിലാണ്. പക്ഷേ കുറച്ച് ഓട്ടത്തിലാണ്, തിരക്കിലാണ്. കാരണം ഇപ്പോൾ ഒന്ന് രണ്ട് പ്രോഗ്രാമുകൾ ഡെയിലി പങ്കെടുക്കുന്നുണ്ട്. ഒരുപാട് പേഴ്സണലായിട്ട് ഒരുപാട് റിസൾട്ട് കിട്ടുന്നുണ്ടതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷം കൂടെയുണ്ട്. അതിനകത്ത് കൂട്ടിച്ചേർക്കണം, ഒരുപാട് സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളെപ്പോലുള്ള മീഡിയകളുടെ ധർമ്മം കേവലം ഇതിനു വേണ്ടി ഒരു ഭാഗം തന്നെ ഒഴിഞ്ഞു വെക്കണമെന്നാണ് ഞാൻ പറയുക. എന്ന് വെച്ചാൽ മാറ്റി വെക്കണമെന്നാണ് നിർബന്ധമായിട്ട്.
എങ്ങനെയാണ് ഇതിനൊരു സ്ഥിരമായിട്ടൊരു പ്രിവെൻഷൻ, ഒരു റെമഡിയൽ മെഷർ എന്താണ് സാറ് പറയാൻ ഉദ്ദേശിക്കുന്നത്?
ഇപ്പം നമ്മളെ വികസിത രാജ്യങ്ങളൊക്കെ ഇപ്പോൾ ഇപ്പോൾ ജർമ്മനി, ഇപ്പം ഈ പറഞ്ഞ കാനഡ, ബ്രിട്ടനൊക്കെ അവരൊക്കെ ഏറ്റവും കൂടുതൽ ലഹരിയുടെ ഒരു ഒരു മേഖലപ്പെട്ട രാജ്യങ്ങളായിരുന്നു അവിടെ. അവരൊക്കെ ആക്ച്വലി ഇപ്പോൾ സേഫ് സോണിലാണ്. കാര്യം അവിടെ മോർണിംഗിൽ രാവിലെ ക്ലാസ്സുകൾ തുടങ്ങുമ്പോൾ ഒരു സെക്ഷൻ ഇതിനു വേണ്ടി മാറ്റി വയ്ക്കുന്നു. അവിടുത്തെ കലോത്സവങ്ങൾ, അവിടുത്തെ പിന്നെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങളെല്ലാം ലഹരി എന്ന് പറയുന്നൊരു ക്യാപ്ഷനെ സമൂഹത്തിൽ അത് ഉയർത്തിപ്പിടിക്കുന്നുണ്ട് അവിടെ. പിന്നെ ഈ ലഹരി വിൽപ്പന നടത്തുന്നവർക്ക് കടുത്ത ശിക്ഷയാണ് അവിടെ, പെർ ഹെഡിന് പെർ ബുള്ളറ്റ് എന്ന് പറയുന്ന പോലെ. ഇവിടെ പക്ഷേ ഒരുപാട് തടസ്സങ്ങളുണ്ട്. പക്ഷേ ഇവിടെ അതിനെ കുറ്റപ്പെടുത്തുകയല്ല. കാരണം എന്താ വെച്ചാൽ നമുക്കറിയാം മുൻ പ്രധാ മുഖ്യമന്ത്രി എ കെ ആന്റണി സാറ് ചാരായം നിരോധിച്ചാണ് കേരളത്തിൽ. പക്ഷേ അത് സതുദ്ദേശമായിരുന്നു. പക്ഷേ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് പറയുന്ന വൈപ്പിൻ മധുദുരന്തം, എഴുപത്തിരണ്ടോളം പേർ മരിക്കുന്നു, കാഴ്ചയെത്തി പോകുന്നു ഒക്കെയാണ്. ശരിക്കും എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ പലരും ചോദിക്കും, നിങ്ങൾ പോലീസിലല്ലേ, എക്സൈസിലല്ലേ, ഇത് നിർത്തിക്കൂടെ, രാഷ്ട്രീയക്കാരിലൂടെ അത് നിർത്തിയാൽ എന്താ, അടച്ചു പൂട്ടിക്കൂടെ എന്നൊക്കെ ചോദിക്കും. പക്ഷേ ശരിക്കും അടച്ചു പൂട്ടിയാലും അതിന് പ്രത്യുത അപ്പുറത്തേക്ക് ഇത് കിട്ടാൻ സോഴ്സ് കണ്ടെത്തും, അതതിലും വലിയ അപകടമാവും. ശരിക്കും ഇത് ഉപഭോക്താവിനെ ബോധവൽക്കരിച്ച് ഉപയോഗം കുറയ്ക്കുന്നിടത്താണ് ഉപഭോക്താവിനെ ബോധവൽക്കരണം നടത്താൻ പറ്റുക. അപ്പോൾ യഥാർത്ഥത്തിൽ നിർമ്മാണം കുറയും. അങ്ങനെ മാത്രമേ ഈ പറയുന്ന ബ്രിട്ടനെ പോലെയും അതുപോലെ നമ്മളെ ഭൂട്ടാനെ പോലുള്ള രാജ്യങ്ങളൊക്കെ സമ്പൂർണ്ണമായിട്ട് ഈ രീതിയിലേക്ക് കടന്നു മുതലെത്താൻ പറ്റുള്ളൂ.
കേസ് ഇപ്പോൾ മലപ്പുറത്ത് നിന്ന് ഇപ്പോൾ കൊണ്ടോട്ടിയിൽ വലിയ അളവിൽ പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്വാഭാവികമായിട്ട് ചെറിയ വിതരണക്കാരാണ് പിടിയിലാകുന്നതെന്നുള്ളൊരു വിമർശനം ഈ കേസുകളൊക്കെ പരിശോധിക്കുമ്പോൾ വലിയ സ്രാവുകൾ ഇപ്പോൾ ഭാഗത്തുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പം സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ഡിറ്റക്ഷൻ നടത്തിയിരിക്കുന്ന ഏറ്റവും നമ്പർ വൺ ജില്ലകൾ മലപ്പുറം, തൃശ്ശൂരൊക്കെയാണ്. നല്ല സ്കോഡ് നല്ല സ്ട്രോങ് ആണ്. അവർ അത്രമാത്രം സമൂഹത്തിൽ അവർക്ക് സ്വാധീനങ്ങളുണ്ട്. പിന്നെ ജനങ്ങളുടെയും പ്രത്യേകിച്ച് തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട് ഭാഗത്ത് ജനങ്ങൾ നല്ല സപ്പോർട്ടാണ്. പലപ്പോഴും അവർ പലതും ഇപ്പോൾ പറയാൻ വരുന്നുണ്ട്. ഇപ്പോൾ പല അമ്മമാർ തന്നെ മക്കളുടെ കാര്യം പറയുന്നുണ്ട്. അമ്മമാർക്കൊക്കെ അറിയാം മകൻ്റെ സ്വഭാവം എപ്പോഴാണ് മാറുന്നത് പറയാൻ പറ്റില്ല. അതുകൊണ്ട് പല അമ്മമാരും ഇതൊന്നും മറച്ചു വെക്കാതെ തന്നെ ഇങ്ങനെയാണെന്ന് പറയുന്നുണ്ട്. കാരണം ഇപ്പോൾ ഒരു ഒരു ഉപ്പ പറഞ്ഞു, ഇന്നും എനിക്ക് മറക്കാൻ പറ്റില്ല സാറേ, ഞാൻ സുബഹിനിസ്കാരം പ്രാർത്ഥിക്കണം, എൻ്റെ മകൻ ഒന്ന് ആക്സിഡൻറ്റ് മരിക്കാനാണെന്ന് പറഞ്ഞത്. കാരണം ഏരിയ ഞാൻ പറയുന്നില്ല, അദ്ദേഹം പറഞ്ഞ മരിച്ചു പോകണം. കാരണം എൻ്റെ മകൻ എൻ്റെ ഭാര്യ അവൻ്റെ പോക്കറ്റിൽ നിന്ന് കിട്ടിയപ്പോൾ അവൾ രണ്ട് ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. കൈയും കാലും ഒക്കെ വിറക്കിയാണ്, ഭക്ഷണം ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. ഇപ്പോൾ അതേ എൻ്റെ മകൻ നാല് കേസിൽ പ്രതിയാണ്. ഇപ്പോൾ അവൻ പോലീസ് അന്ന് അവനെ പിടിക്കുമ്പോൾ പതിനാറ് ഗ്രാം എം ഡി എം ആയിട്ട് പിടിച്ചിട്ടാണ് അവൻ ജാമ്യത്തിലിറങ്ങിയത്. ആ പതിനാറ് ഗ്രാം എം ഡി എത്ര പേർക്ക് എൻ്റെ മകൻ കൊടുക്കുകയെന്ന്. അപ്പോൾ അത്രയും അമ്മമാർ സങ്കടപ്പെടുന്നില്ലേ? അതുകൊണ്ട് അവൻ മരിച്ചു പോകുന്നില്ല നല്ലതെന്നാണ് ആ മനുഷ്യൻ പറഞ്ഞത്. എൻ്റെ മകൻ മരിച്ചു പോകുന്നില്ലല്ലോ. അങ്ങനെ ഒരുപാട് ഉപ്പമാർ, അച്ഛന്മാർ, അമ്മമാരൊക്കെ മക്കൾ മരിച്ചു പോകാൻ വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുന്നവരുണ്ട്. കാരണം അവർക്കറിയാം ഈ അഞ്ച് വർഷം കൊണ്ട് ഈ സിന്തറ്റിക് ഡ്രഗ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻറ്റേർണൽ ഓർഗൻസിനകത്ത് എല്ലാം ക്ഷതം വരും, പിന്നെ അവൻ്റെ മാനസിക നില തകരാറാവും, ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. ആ രീതിയിലൊക്കെ കാലം വരുന്നത്. അപ്പം നമ്മളെല്ലാവരും ഒരാൾ ഈ മീഡിയ മാത്രമല്ല, പറയുന്ന ഞാൻ മാത്രമല്ല, കേൾക്കുന്ന നിങ്ങൾക്കൊക്കെ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അത് who take the responsibility? Answer അത്രയേ ഉള്ളൂ, ഓൾ are equal responsibility, എല്ലാവർക്കും തുല്യ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതിനുവേണ്ടി ഒരു കൂട്ടായ പരിശ്രമം ഇല്ലെങ്കിൽ നമ്മളെ ഈ സാക്ഷര കേരളം അക്ഷരാർത്ഥത്തിൽ ഇങ്ങനെ മുങ്ങിക്കൊണ്ടിരിക്കുക. ഇപ്പം ഏകദേശം നമ്മളെ ഒരു നെഞ്ച് ഭാഗം വരെ മുങ്ങിയിരിക്കണേ. എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. അത് പ്രത്യേകിച്ച് രാഷ്ട്രീയ സംവിധാനങ്ങൾക്കും അല്ല. ഇന്നലെ ഞങ്ങൾ നാദാപുരത്തായിരുന്നു പ്രോഗ്രാം, അവിടെ ഭയങ്കര പ്രോഗ്രാം ആയിരുന്നു. അവിടെ എല്ലാ മത സംഘടനകളും രാഷ്ട്രീയ സംവിധാനമൊക്കെ കൂടെ ചേർന്നിട്ട് അവിടെ ചെക്കിയാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഭയങ്കര മറക്കാൻ പറ്റുന്ന സ്ഥലമാണ്. അവിടെ ഒരു കച്ചവടം ചെയ്യുന്ന ആളുടെ വീടിന് മുമ്പിലാണ് അവരെ ഈ പരിപാടി സംഘടിപ്പിച്ചത്. കാരണം അത് വലിയൊരു ഒരു മാറ്റം. ഇന്നലെയൊക്കെ അവർ റിസൾട്ട് കിട്ടുന്നത് അവൻ ഇന്നലെ തൊട്ട് അവിടെ നാട്ടിൽ ഇല്ല എന്നാണ് പറയണത് അവിടെ. തീർച്ചയായിട്ടും നിങ്ങൾ റിപ്പോർട്ടർ ചാനൽ ഇത്തരം പ്രവൃത്തി, ഇപ്പോൾ ഞാൻ പ്രോഗ്രാമിന് പോകാൻ വേണ്ടി എന്നാ മാനന്തവാടി, അപ്പം ഒത്തു സമയമില്ല നിങ്ങളോട് പറഞ്ഞപ്പോൾ ഞാനും മകേഷും ഇത്തരം പരിപാടി ആയതുകൊണ്ട് സത്യത്തിൽ ഞാൻ മഹത്വൽക്കരിക്കല്ല ഇവിടെ ഞാൻ നിന്നത് നിങ്ങൾക്ക് മറുപടി പറഞ്ഞു.
തീർച്ചയായും ഈ ബോധവൽക്കരണ പരിപാടികളൊക്കെ തന്നെ ഫിലിപ്പ് സാറിൻ്റെ കൂടെ പങ്കെടുക്കുന്ന വ്യക്തി കൂടിയാണ് മഹേഷ് ചിത്രവർണ്ണം. ചിത്രവരകളിലൂടെ പലതരത്തിലുള്ള അതിൻ്റെ ആഹ്ലാദം വിളിച്ചോതുന്ന ചിത്രങ്ങളിലൂടെയായിരുന്നു ആ ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായി അത് പൊതുസമൂഹത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കാറുള്ളത്. നമ്മുടെ ഒരു ക്യാമ്പയിൻ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? എന്താണ് പറയാനുള്ളത് ഈ ഒരു വിഷയത്തിൽ?
വളരെ സന്തോഷം, നിങ്ങളിങ്ങനെ ഒരു ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നതിൽ വളരെയധികം സന്തോഷം. അവനവന് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, ലഹരിക്കെതിരെയുള്ള പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ചെയ്യുക. അത് എന്നെക്കൊണ്ട് കഴിയുന്നത് ഞാൻ ചിത്രങ്ങളിലൂടെയാണ്. അതുപോലെ തന്നെ ഓരോരുത്തർക്കും പല രീതിയിൽ ചെയ്യാം ലഹരിക്കെതിരെ, അത് ചെയ്യണമെന്നാണ് പറയുന്നത്. ആരും അലസത കാണിക്കരുത്. ലഹരിക്കെതിരെയുള്ള പ്രവർത്തനത്തിന് എല്ലാവരും മുന്നോട്ട് വരണം.
അത് തന്നെയാണ് പലതരത്തിലുള്ള അനുഭവങ്ങളൊക്കെ തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഫിലിപ്പ് സാർ നമ്മളോട് സംസാരിച്ചിട്ടുള്ളത്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട വാക്കുകൾ തന്നെയാണത്, പൊതുസമൂഹം കേൾക്കേണ്ട വാക്കുകൾ തന്നെയാണത്. വീഡിയോ ജേർണലിസ്റ്റ് സജി നിലമ്പൂരിനൊപ്പം reporter Mubashar P Akbar, in reporter Malappuram.